ഇനിയുള്ള പതിനഞ്ച് ദിവസങ്ങൾ യു ജി സി നെറ്റ് എക്സാമിന്റെ പ്രിപ്പറേഷനിൽ എന്തെങ്കിലും അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമോ? ഒരു പക്ഷെ പലരും ആലോചിക്കുന്ന ഒരു ചോദ്യം ഇതായിരിക്കും. കാരണം എക്സാമിന് ഏകദേശം രണ്ടാഴ്ച പതിനഞ്ചോളം ദിവസങ്ങളാണുള്ളത്. ഈ ദിവസങ്ങൾ എത്രത്തോളം സിഗ്നിഫിക്കന്റ് ആണ്, അല്ലെങ്കിൽ അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടോ, ഇതൊരുപാട് ലോങ് ടൈം എക്സാം അല്ലേ? സത്യം പറഞ്ഞാൽ ഇനിയുള്ള ദിവസങ്ങളിൽ പഠിച്ചത് കൊണ്ട് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരുപാട് ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, കാര്യമുണ്ട് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു മത്സര പരീക്ഷയാണ്. നിങ്ങൾ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത ആളുകൾക്ക്, അത്യാവശ്യം നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത ആളുകൾക്ക് ഇനിയുള്ള ദിവസങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ തീരെ പ്രിപ്പയർ ചെയ്യാത്ത ഒരാളാണെങ്കിൽ ബേസിക്കലി നിങ്ങൾക്കും അറിയാം നമുക്കും അറിയാം ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റണമെന്നില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടാക്കാം, അടുത്ത എക്സാമിന് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാം, അടുത്ത എക്സാമിന് ജയിക്കാം. പക്ഷേ സീരിയസ് ആയി പ്രിപ്പയർ ചെയ്ത ആളുകൾ ഇപ്പോൾ കഴിഞ്ഞ ഒരുപാട് കാലത്തെ എക്സാമുകളുടെ റിസൾട്ടുകളുടെ അസസ്സുകളിൽ മനസ്സിലാവുന്ന ഒരു കാര്യം, പ്രിപ്പയർ ചെയ്ത ആളുകൾക്കൊക്കെ പലപ്പോഴും അവർക്ക് മാർക്ക് കുറയുക, മാർക്ക് മിസ്സാവുക, ഓക്കെ മാർക്ക് കുറയുക അല്ലെങ്കിൽ അവർക്ക് മാർക്ക് മിസ്സാവുക, just what we can say ഒരു ഒരു ഒന്നോ രണ്ടോ മൂന്നോ മാർക്കുകൾക്കാണ് പലപ്പോഴും അവർക്ക് കട്ട് ഓഫ് മിസ്സാവാറുള്ളത്, അത് നെറ്റ് ആയാലും ജെ ആർ എഫ് ആയാലും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് വളരെ വാസ്റ്റ് ആയിട്ടുള്ള paper one paper two syllabus ആണ്, പേപ്പർ ടു സബ്ജക്റ്റിനനുസരിച്ച് വാരി ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ ആ രണ്ടോ മൂന്നോ മാർക്ക് എക്സ്ട്രാ വാങ്ങാനുള്ള പഠനം നമുക്ക് പഠിക്കാൻ പറ്റും. അത് സത്യം പറഞ്ഞാൽ എല്ലാ ദിവസവും ഒരു മണിക്കൂർ പഠിച്ചുകൊണ്ടൊന്നും കാര്യമില്ല കേട്ടോ, മാക്സിമം പഠിക്കുക എന്നുള്ളത് തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ മനസ്സിലാക്കുക, മെജോറിറ്റി ഓഫ് സീരിയസ് ആയി പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്കും എക്സാം മിസ്സാവാറുള്ളത്, ആൻസർ മിസ്സാവാറുള്ളത് ഒന്നോ രണ്ടോ മൂന്നോ ചോദ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ഓക്കെ, ഒന്നോ രണ്ടോ മൂന്നോ ചോദ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അപ്പൊ ആ ചോദ്യങ്ങൾ കൂടി ആൻസർ ചെയ്യാനുള്ള ഒരു അവസരമാണ് ഇനിയുള്ള ദിവസങ്ങൾ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ബേസിക്കലി ജസ്റ്റ് മിസ്സായ ആളുകളൊക്കെ എക്സാമിന് ശേഷം വരുന്നൊരു ഗിൽറ്റ് ഉണ്ട്, ഒന്നുകൂടി നന്നായിട്ട് പഠിക്കായിരുന്നു, ഒരു രണ്ട് ക്വസ്റ്റ്യൻ കൂടി നന്നായിട്ട് പഠിക്കായിരുന്നു, ഒരു മൂന്ന് ക്വസ്റ്റ്യൻ കൂടി നന്നായിട്ട് പഠിക്കായിരുന്നു എന്നുള്ളത്. അതിനുള്ള സമയമാണ് ഇത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയുള്ള ദിവസങ്ങളിലും നിങ്ങൾ മാക്സിമം പഠിക്കുക, മാക്സിമം പഠിക്കുക, പഠിച്ചുകൊണ്ടേയിരിക്കുക. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ റിസൾട്ടിന് നിങ്ങൾക്ക് കട്ട് ഓഫിനേക്കാളേറെ മാർക്ക് സഹായിക്കുന്ന ആ രണ്ട് മൂന്നാല് ക്വസ്റ്റ്യൻ ഈ ഉള്ള ദിവസങ്ങളുടെ നിങ്ങളുടെ പ്രിപ്പറേഷനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. അടിപൊളിയായിട്ട് പഠിക്കുക, കട്ട് ഓഫിന്റെ മുകളിൽ മാർക്ക് നേടുക, ക്വാളിഫൈ ചെയ്യുക. All the best.